ക്ഷീരകർഷകരെ സർക്കാർ അനുഭാവപൂർവ്വം പരിഗണിച്ചെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. മെഴുവേലി ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച മൃഗാശുപത്രി ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ക്ഷീരമേഖലയിൽ നിരവധി ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കി. നിരവധി പ്രതിസന്ധി അതിജീവിച്ച് പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തതയിലെത്താനുള്ള ശ്രമത്തിലാണ്. ക്ഷീരകർഷകർക്ക് പാലിന് ഏറ്റവും കൂടുതൽ വില നൽകുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. രാജ്യത്ത് പാലുൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്താണ്. വളർത്തുന്ന 95% പശുക്കളും സങ്കര ഇനങ്ങളാണ്. ക്ഷീരകർഷകരുടെ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് അടക്കം നൽകുന്നു. ചികിത്സാ ചെലവിന് 2 ലക്ഷം രൂപ വരെയുള്ള ഇൻഷുറൻസ് പദ്ധതി ഉണ്ടെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു.
കേരളത്തിൽ 10-40 ലക്ഷത്തോളം, 50 ലക്ഷത്തോളം കന്നുകുട്ടികളെ വളർത്തിയെടുക്കുവാൻ, 4 മാസം മുതൽ അതിനെ പ്രസവം വരെ അതിനെ ശുശ്രൂഷിക്കുവാൻ, അതിനെ തീറ്റ കൊടുക്കുവാൻ ഇപ്പോൾ 25,000 രൂപ വെച്ചാണ് അങ്ങനെയും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നല്ല കുട്ടികളായി അതിനെ വളർത്തിയെടുക്കുവാൻ, നല്ല ആഹാരം കൊടുത്ത് നമ്മുടെ ഈ പശുക്കുട്ടികളെ വളർത്തിയെടുക്കുവാനുള്ള സംവിധാനം, അതാണ് കന്നുകുട്ടി പരിപാലനം ഉൾപ്പെടെ കേരളത്തിൽ 46 ലക്ഷം രൂപയാണ് കന്നുകുട്ടി പരിപാലനം. 46 ലക്ഷമല്ല, 46 കോടി രൂപയാണ് ഈ കന്നുകുട്ടി പരിപാലനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നടപ്പിലാക്കിയത്.
ജനകീയ കൂട്ടായ്മയുടെ വിജയമാണ് മെഴുവേലി മൃഗാശുപത്രി എന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. 50 വർഷമായി വാടക കെട്ടിടത്തിലായിരുന്നു വെറ്റിനറി ഡിസ്പെൻസറിയുടെ പ്രവർത്തനം. 13-ാം വാർഡ് ഉള്ളന്നൂരിൽ 10 സെന്റ് സ്ഥലത്താണ് പുതിയ മൃഗാശുപത്രി. മൃഗസംരക്ഷണ വകുപ്പ് 66 ലക്ഷം രൂപ മുടക്കിയാണ് കെട്ടിടം നിർമ്മിച്ചത്. മൃഗങ്ങളെ പരിശോധിക്കാനുള്ള പ്രത്യേക സ്ഥലം ഉൾപ്പെടെ സൗകര്യങ്ങളുമുണ്ട്. News bureau, Kozhencherry.